വാർത്തകൾ വിശദമായി. തദ്ദേശ തെരഞ്ഞെടുപ്പിനൊരുങ്ങി മുന്നണികൾ. സ്ഥാനാർത്ഥികളുടെ ആദ്യ റൗണ്ട് ചർച്ചകൾ ഏകദേശം പൂർത്തിയായി.
2011, 2014 നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചുവട് പിടിച്ചാകും ഇത്തവണ UDF തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുന്നത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും സാമൂഹിക സുരക്ഷാ പദ്ധതികളും പ്രാദേശിക വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടിയാകും UDF സ്ഥാനാർത്ഥികൾ വോട്ട് തേടി വോട്ടർമാരുടെ മുന്നിലെത്തുക. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കക്ഷികൾ അതേ സീറ്റിൽ തുടരുകയെന്ന ഫോർമുലയാണ് സ്ഥാനാർത്ഥികളുടെയും സീറ്റ് വിഭജനത്തിന്റെയും കാര്യത്തിൽ UDF സ്വീകരിച്ചിരിക്കുന്ന തത്വം. തർക്കമുള്ള സീറ്റുകൾ പ്രാദേശിക നേതൃത്വങ്ങളുമായി ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കാനാണ് ശ്രമം. CPM, CPI സംസ്ഥാന സെക്രട്ടറിമാരായി കോടിയേരി ബാലകൃഷ്ണൻ, കാനം രാജേന്ദ്രൻ എന്നിവർ ചുമതലയേറ്റ ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പെന്ന നിലയിൽ മികച്ച വിജയം ഉറപ്പാക്കുകയെന്നത് ഇടതുമുന്നണിയുടെ അഭിമാന വിഷയമായിരിക്കുകയാണ്. ബാർക്കോഴ കേസ്, സോളാർ അഴിമതി എന്നിവ മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കുന്നതിനോടൊപ്പം പ്രാദേശിക വികസന പ്രശ്നങ്ങളും പ്രചാരണ ആയുധമാക്കാനാണ് ഇടതുമുന്നണിയുടെ നീക്കം. BJP SNDP സഖ്യം തിരിച്ചടിയുണ്ടാക്കുമെന്ന് ഇടതുമുന്നണി നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഇടത് നേതൃത്വം പ്രാഥമിക ചർച്ചകൾ പൂർത്തിയാക്കി. മോദി സർക്കാരിന്റെ ഇമേജിന്റെ ചുവടുപിടിച്ചാണ് BJP തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുക. തെരഞ്ഞെടുപ്പിൽ SNDPയുമായി നടത്തുന്ന ചർച്ചകൾ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന പ്രതീക്ഷയിലാണ് BJP നേതൃത്വം. ഓരോ വാർഡിൽ നിന്നുള്ള പൊതുസമ്മതരായ 3 സ്ഥാനാർത്ഥികളുടെ പട്ടിക BJP നേതൃത്വം ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങളുടെ അംഗീകാരത്തിനായി നൽകും. വിവിധ വാർഡുകളിൽ SNDP, Yogaksema Sabha, വിവിധ പിന്നോക്ക സമുദായ സംഘടനകൾ എന്നിവയിൽ നിന്നുള്ളവരെയും പരിഗണിച്ചേക്കും. പുതുമുഖ സ്ഥാനാർത്ഥികൾക്കും കൂടുതൽ അവസരം നൽകിയേക്കും. News desk TCV.
SNDP പ്രവർത്തകരെ ഉൾപ്പെടുത്തി BJP സ്ഥാനാർത്ഥി പട്ടിക ഒരുക്കുന്നു. ഇരുവിഭാഗം നേതാക്കൾ തൃശൂരിൽ കൂടിക്കാഴ്ച നടത്തി. BJP ജില്ലാ പ്രസിഡന്റ് A നാഗേഷും SNDP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി CK സദാനന്ദനുമാണ് തൃശൂരിൽ കൂടിക്കാഴ്ച നടത്തിയത്. വിജയം ഉറപ്പായ സീറ്റുകളിലും വിജയസാധ്യതയുള്ള സീറ്റുകളിലും SNDPക്ക് പ്രാതിനിധ്യം നൽകുമെന്നാണ് ധാരണ. ജില്ലയിൽ ശക്തമായ പ്രവർത്തനമുള്ള SNDP BJPയോട് ചേരുമ്പോൾ മികച്ച വിജയശതമാനമുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. നിലവിൽ 52 അംഗങ്ങളാണ് ജില്ലയിൽ BJPക്ക് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രതിനിധികളായി ഉള്ളത്. ഏതാനും പഞ്ചായത്തുകൾ ഭരിക്കാൻ സാധിക്കുന്നതിനുമൊപ്പം മുനിസിപ്പാലിറ്റികളിലും തൃശൂർ കോർപ്പറേഷനിലും നിർണായക സ്വാധീനമാകാൻ കഴിയുമെന്നും BJP SNDP സഖ്യം കണക്കുകൂട്ടുന്നു. BJPയിൽ അംഗങ്ങളാകുന്നവരുടെ എണ്ണത്തിലെ വർധനവ് ജില്ലാ പ്രസിഡന്റ് ചർച്ചയിൽ ചൂണ്ടിക്കാട്ടി. ചേർപ്പ് വല്ലച്ചിറ മേഖലയിൽ 1300 പേരാണ് ഒരേ സമയം BJPയിൽ എത്തുന്നത്. മന്ദലാംകുന്ന് ബീച്ചിൽ 9 നോട്ടിക്കൽ മൈൽ അകലെ ഫൈബർ ബോട്ടും ഫിഷിംഗ് ബോട്ടും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ഫൈബർ ബോട്ടിലുണ്ടായിരുന്ന മത്സ്യബന്ധന തൊഴിലാളി പാപ്പാളി സ്വദേശി തെക്കേക്കാട്ടിൽ 60 വയസ്സുള്ള അലിയാണ് മരിച്ചത്. അപകടത്തിൽ അലിയോടൊപ്പമുണ്ടായിരുന്ന രണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റു. പാപ്പാളി സ്വദേശി മാമുണ്ണിയുടെ ഉടമസ്ഥതയിലുള്ള ഫൈബർ ബോട്ടിൽ ഫിഷിംഗ് ബോട്ട് ഇടിച്ചാണ് അപകടം. പാപ്പാളി സ്വദേശി ചാലിൽ മൊയ്തുണ്ണി, മൊയ്തീൻ കോയ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെയായിരുന്നു അപകടം. ഉടമസ്ഥൻ മാമുണ്ണി ദേഹാസ്വസ്ഥതയെ തുടർന്ന് ബോട്ടിൽ ഉണ്ടായിരുന്നില്ല.
അകലാട് ഒറ്റേനിയിൽ പ്രവാസിയുടെ അടച്ചിട്ട വീട്ടിൽ മോഷണം. ഒറ്റേനി തയ്യൽ അബ്ദുറഹ്മാന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട് പൂട്ടി ബന്ധുവിനെ നോക്കാൻ ഏൽപ്പിച്ച് അബ്ദുറഹ്മാനും കുടുംബവും 2 ദിവസം മുൻപാണ് ഗൾഫിലേക്ക് പോയത്. മുൻവശത്തെ വാതിൽ പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. 10,000 രൂപയും സോണിയുടെ LCD ടിവിയുമാണ് മോഷണം പോയത്. ബന്ധു ഹംസയുടെ കടയിൽ നിന്ന് 3000 രൂപ മോഷണം പോയതായും പരാതിയുണ്ട്. Kunnamkulam DYSP Sudarshan, CI Johnson, Vadakkekad SI TS Renish എന്നിവർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്ത് അടുത്ത ദിവസങ്ങളായി നടക്കുന്ന രണ്ടാമത്തെ മോഷണമാണിത്. വടക്കേക്കാട് പ്രമുഖ വ്യവസായി തടാകം കുഞ്ഞുമുഹമ്മദിന്റെ വീട്ടിൽ നിന്ന് 500 പവൻ മോഷണം പോയിരുന്നു. ഇതിന്റെ അന്വേഷണം എവിടെയും എത്താത്ത സാഹചര്യത്തിലാണ് വടക്കേക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വീണ്ടും മോഷണം ഉണ്ടായിരിക്കുന്നത്. വടക്കേക്കാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വടക്കേക്കാട് പ്രവാസി വ്യവസായിയുടെ വീട്ടിൽ നിന്ന് 500 പവൻ കവർന്ന സംഭവത്തിൽ വീട്ടിലെ ജോലിക്കാരുടെ മറ്റും മൊഴിയെടുക്കൽ പൂർത്തിയായി. സെക്യൂരിറ്റി ജീവനക്കാർ, വീട്ടുജോലിക്കാർ, വീട്ടിൽ പെയിന്റിംഗ് പണിക്കെത്തിയ തൊഴിലാളികൾ എന്നിവരുടെ മൊഴികളാണ് പ്രത്യേക അന്വേഷണ സംഘം എടുത്തത്. തമിഴ്നാട്, ബംഗളൂരു കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഗ്രൂപ്പ് തിരിഞ്ഞാണ് അന്വേഷണം നടത്തുന്നത്. വൻ കവർച്ച നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു തുമ്പും ഇതുവരെ ലഭിച്ചില്ല എന്നാണ് സൂചന. റൂറൽ SP K കാർത്തികിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നിരന്തരം അന്വേഷണ പുരോഗതി വിലയിരുത്തുന്നുണ്ട്. ചെങ്ങാലൂർ രണ്ടാം കല്ലിൽ മുറിക്കുന്നതിനിടെ മരത്തിൽ നിന്ന് വീണ് മധ്യവയസ്കൻ മരിച്ചു. മണ്ണംപേട്ട തെക്കേക്കര നെല്ലിശ്ശേരി ചെതലൻ ലോനപ്പന്റെ മകൻ 53 വയസ്സുള്ള ഫ്രാൻസിസ് ആണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഫ്രാൻസിസിനെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 10:30 മണ്ണംപേട്ട അമലോത്ഭവ മാതാവിൻ പള്ളി സെമിത്തേരിയിൽ നടക്കും. ഇടവേള. വാർത്തകളിലേക്ക്. അകമല ചന്ദനമരക്കൊള്ള കേസിൽ 4 പ്രതികൾ പിടിയിൽ. മുള്ളൂർക്കര കോലത്തുകുളം അലി, ആളൂർ അത്തിക്കപ്പറമ്പിൽ സുധീർ, വളവ് ആഞ്ഞൂർ നിലത്ത് സുലൈമാൻ, ആദൂർ പുതുവീട്ടിൽ മുനീർ എന്നിവരെയാണ് Machad range officer MK Ranjith, Akamala deputy ranger P Ravikumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. അലിയാണ് ചന്ദനമരങ്ങൾ മൊത്തമായി വാങ്ങിയത്. മറ്റു 3 പ്രതികളും ചന്ദനമരം മുറിച്ച് കടത്തിയവരാണെന്നും കേസിൽ ഇനിയും പ്രതികളെ പിടികൂടാനുണ്ടെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. തിരക്കേറിയ വീതിയിൽ കാറടക്കമുള്ള വാഹനങ്ങൾ ഉപേക്ഷിച്ച് സൈക്കിൾ ചവിട്ടിയും വിവിധ കളികളിൽ ഏർപ്പെട്ടും റോഡ് കൈയടക്കി അന്താരാഷ്ട്ര കാർ വിമുക്ത ദിനാചരണം. ഇസാഫിന്റെയും വിവിധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ തൃശൂർ രാമനിലയം ഇൻഡോർ സ്റ്റേഡിയം റോഡിലാണ് പ്രസന്ന വീതി പ്രസന്ന നഗരം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. തേറമ്പി രാമകൃഷ്ണൻ MLA ബലൂണുകൾ പറത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ഇസാഫ് സ്ഥാപകനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ K Paul Thomas അധ്യക്ഷനായിരുന്നു. MP Vincent MLA car വിമുക്ത ദിന സന്ദേശം നൽകി. Thrissur ACP Sivavikram, NATPAC consultant TV Satheesh, ESAF programme director Jacob Samuel, corporation standing committee chairman doctor M Usman എന്നിവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര കാർ വിമുക്ത ദിനാചരണത്തിന്റെ ഭാഗമായി ഉച്ചയ്ക്ക് 2 മുതൽ 6 വരെയാണ് തിരക്കേറിയ രാമനിലയം റോഡ് പൂർണ്ണമായും ഒഴിവാക്കി കുട്ടികൾ അടക്കമുള്ളവർ കളികളിൽ മുഴുകിയത്. ഗാനങ്ങൾ ആലപിച്ചും നൃത്ത ചുവടുകൾ തീർത്തും വടംവലി തുടങ്ങിയവയിൽ ഏർപ്പെട്ടും സൈക്കിൾ ചവിട്ടിയുമൊക്കെ ആഘോഷത്തെ അതിർവരമ്പുകൾ ഇല്ലാതാക്കി. കേരള പഠന മഹാസഭയുടെ പോഷക വിഭാഗമായ പഠന മഹിളാ സമാജത്തിന്റെ പ്രഥമ സംസ്ഥാന പ്രതിനിധി സമ്മേളനം നെടുപുഴയിൽ നടന്നു. KK Balakrishnan memorial ഹാളിൽ നടന്ന സമ്മേളനം PMS സംസ്ഥാന പ്രസിഡന്റ് TV Sivaraman ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന മഹിളാ കൺവീനർ OI Geetha അധ്യക്ഷത വഹിച്ചു. PMS general secretary MK Selvaraj മുഖ്യപ്രഭാഷണം നടത്തി. Ajitha Sudheer, Sarojini Raghavan, Sandhya Raju, CM Radhakrishnan, KP Krishnan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മഹിളാ സമാജം സംസ്ഥാന കമ്മിറ്റി തിരഞ്ഞെടുപ്പും നടന്നു. ആധുനിക സാങ്കേതിക വിദ്യ വളരുന്നതിനനുസരിച്ച് സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വളരുന്നില്ലെന്ന് അഡ്വക്കേറ്റ് V Sunilkumar MLA പറഞ്ഞു. Cable TV operators association Mala മേഖല 7ാമത് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ രംഗത്തും കുത്തകകളാണ് വളർന്നുവരുന്നതെന്നും സുനിൽകുമാർ കൂട്ടിച്ചേർത്തു. ദൃശ്യമാധ്യമ രംഗത്തിലൂടെ വളർന്നുവന്ന ഒരു സംസ്കാരമാണ് ഇന്നുള്ളത്. കേബിൾ TV മേഖലയിൽ കുത്തകകൾ ആധിപത്യമുറപ്പിക്കുകയാണ്. ലക്ഷക്കണക്കിന് പേരുടെ ഉപജീവന മാർഗമായ ഈ മേഖലയിൽ കുത്തകകൾ കടന്നുവരുന്നത് അപകടകരമാണെന്നും സുനിൽകുമാർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാ ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. മാള CI M Surendran മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം PK Davis, BJP panchayat committee president CM Sadasivan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ജില്ലാ general secretary KG Sreejith, COA ജില്ലാ കമ്മിറ്റി അംഗം KA Thomas, KJU സംസ്ഥാന നിർവാഹക സമിതി അംഗം EP Rajeev, COA സംസ്ഥാന കമ്മിറ്റി അംഗം P Antony, KCCL director PP Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുടുംബസംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ നടന്നു. COA Mala മേഖലാ പ്രസിഡന്റായി MB Raju, സെക്രട്ടറിയായി PL Johnny, ട്രഷററായി CT Rajeev എന്നിവരെ തിരഞ്ഞെടുത്തു. ഇനി പ്രത്യേക തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി ജനവിധി. ജനവിധിയിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ മനസ്സ് തേടിയുള്ള TCVയുടെ സെഗ്മെന്റ് തദ്ദേശം 2015.
മണലൂരിന്റെ മനസ്സ് ഇത്തവണ ആർക്കൊപ്പം നിൽക്കും? ഇടതും വലതും പ്രതീക്ഷകൾ മെനയുമ്പോൾ BJP അട്ടിമറി വിജയമുണ്ടാക്കുമെന്ന പ്രത്യാശയിലാണ്.
19 വാർഡുകളുള്ള മണലൂർ പഞ്ചായത്തിൽ ഭരണം ഇടതിനാണ്. CPM-ന് 7 സീറ്റ്, CPIക്ക് 3, കോൺഗ്രസിനുള്ളത് 9 സീറ്റും. മണലൂർ കിഴക്കുമുറി, ആനക്കാട് വടക്ക്, അമ്പലക്കാട്, തൃക്കുന്ന്, പുത്തൻകുളം, മണലൂർ നടുമുറി, പുത്തൻകുളം പടിഞ്ഞാറ്, വടക്കേ കാരമുക്ക്, മാമ്പുള്ളി എന്നീ വാർഡുകൾ ഇത്തവണ വനിതാ സംവരണമാണ്. തെക്കേ കാരമുക്ക്, പാലാഴി വാർഡുകൾ പട്ടികജാതി സംവരണവും മണലൂർ പഞ്ചായത്തിലെ അധ്യക്ഷ സ്ഥാനം ഇത്തവണ പട്ടികജാതി വനിതാ സംവരണവുമാണ്. പട്ടികജാതി വനിതാ സംവരണ വാർഡായ പാലാഴി ഒന്നാം വാർഡിൽ ഇത്തവണ മത്സരം തീപാറും. 18.22 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള മണലൂർ പഞ്ചായത്ത് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലാണുള്ളത്. കിഴക്ക് പെരുമ്പുഴ പാടവും പടിഞ്ഞാറ് കനോലി കനാലും വടക്ക് ഏനാമാവ് കായലും തെക്ക് അന്തിക്കാട് പഞ്ചായത്തും അതിരിടുന്ന മണലൂരിന്റെ മണ്ണിന് ഏറെക്കാലമായി ഇടത് ചായ്വാണുള്ളത്. കഴിഞ്ഞ തവണ ഒരംഗത്തിന്റെ ഭൂരിപക്ഷത്തിൽ ഭരണം പിടിച്ച ഇടതിനെ മറികടക്കാൻ ഇത്തവണ UDF അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. പുതിയ സമവാക്യങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് BJPയുടെ പടപ്പുറപ്പാട്. കുടിൽ രഹിത ഗ്രാമം, മഴപ്പൊലിമ, പഞ്ചായത്ത് ദുരിതാശ്വാസ നിധി, ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങിയ പദ്ധതികൾ ഇടതുമുന്നണി ഭരണനേട്ടമായി ഉയർത്തുമ്പോൾ UDF ഭരണപരാജയങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ്. കുടിവെള്ള പ്രശ്നം, കാർഷിക മേഖലയിലെ തകർച്ച, തകർന്ന റോഡുകൾ എന്നിവ ഭരണപരാജയമായി UDF ഉന്നയിക്കുന്നു. അംഗം കുറിച്ചതോടെ പോർവിളികൾ ഉയർന്നു തുടങ്ങി. മണലൂരും മത്സരച്ചൂടിലാണ്.
അധ്യക്ഷ സ്ഥാനത്തേക്ക് പട്ടികജാതി സംവരണവുമായാണ് കടങ്ങോട് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനൊരുങ്ങുന്നത്. നിലവിൽ UDF ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്.
ആകെയുള്ള 18 സീറ്റിൽ UDFന് 12 അംഗങ്ങളാണുള്ളത്. ഇടതിന് 6 അംഗങ്ങളും. ഇത്തവണ അധ്യക്ഷ സ്ഥാനം പട്ടികജാതി സംവരണമാണ്. പരപ്പ് നെല്ലിക്കുന്ന്, കടങ്ങോട് കിഴക്കുമുറി, പാഴിയോട്ടുമുറി, വെള്ളറക്കാട്, ആദൂർ, എയ്യാൽ പാറപ്പുറം, ചിറ്റിലങ്ങാട്, കിടങ്ങൂർ, AKG Nagar വാർഡുകൾ വനിതാ സംവരണമാണ്. പേങ്ങാട്ടുപാറ വാർഡ് പട്ടികജാതി സംവരണവും കടങ്ങോട് റൈസ് മിൽ വാർഡ് പട്ടികജാതി സ്ത്രീ സംവരണവുമാണ്. ചൊവ്വന്നൂർ ബ്ലോക്കിന് കീഴിൽ വരുന്ന പഞ്ചായത്തിലെ ജനസംഖ്യ 32,000-ന് മുകളിലാണ്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കൊണ്ടും കൊടുത്തും കക്ഷികൾ നേട്ടങ്ങളും കോട്ടങ്ങളും ഉയർത്തിക്കാണിച്ചു തുടങ്ങി. കാർഷിക മേഖലയിൽ മികച്ച നേട്ടം കൈവരിക്കാനായതായി നിലവിലെ ഭരണസമിതി അവകാശപ്പെടുന്നു. കുടിവെള്ള പദ്ധതി നടപ്പാക്കിയതും ആരോഗ്യമേഖലയിലെ പ്രവർത്തനങ്ങളും റോഡ് നിർമ്മാണങ്ങളും ഭരണമുന്നണി നേട്ടങ്ങളായി പറയുമ്പോൾ വികസനം മുരടിച്ച ഭരണത്തെക്കുറിച്ചാണ് പ്രതിപക്ഷത്തിന് പറയാനുള്ളത്. തെരുവുവിളക്കുകൾ സ്ഥാപിച്ചതിലെ അഴിമതി, ആശ്രയ പദ്ധതി അട്ടിമറിച്ചു, വയൽ നികത്തിയതിലെ അഴിമതി എന്നിവ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. ഫണ്ടുകൾ ചിലവഴിച്ചതിൽ അർഹരായ പലർക്കും ആനുകൂല്യങ്ങൾ ലഭ്യമായില്ലെന്ന് പ്രതിപക്ഷം പറയുന്നു. വിജയം മുന്നിൽ കണ്ട് മത്സരത്തിനൊരുങ്ങുന്ന BJP പഞ്ചായത്തിലെ ദുരവസ്ഥയിൽ രണ്ട് മുന്നണികളെയും ഒരുപോലെ കുറ്റപ്പെടുത്തുകയാണ്. ഭൂമാഫിയയ്ക്ക് ഇടതും വലതും ഒരുപോലെ കുടപിടിച്ചുവെന്ന് BJP അക്കമിട്ട് ആരോപിക്കുന്നു.
വാർത്തകളിലേക്ക്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അഷ്ടമംഗല പ്രശ്ന പരിഹാര കർമ്മങ്ങളുടെ ഭാഗമായി നടന്നുവന്നിരുന്ന കലശച്ചടങ്ങുകൾ സമാപിച്ചു. ഗുരുവായൂരപ്പന് 108 ദ്രവ്യകലശം അഭിഷേകം ചെയ്തതോടെയാണ് കലശച്ചടങ്ങുകൾക്ക് സമാപനമായത്. 107 പരികലശങ്ങൾ ആടിയതിനു ശേഷമായിരുന്നു അതിവിശേഷ ബ്രഹ്മകലശാഭിഷേകം. ഉച്ചപൂജയ്ക്ക് മുൻപായി ഞായറാഴ്ച രാവിലെ 10:30 അഭിഷേക ചടങ്ങുകൾ പൂർത്തീകരിച്ചു. കലശച്ചടങ്ങുകൾ നടക്കുന്നതിനാൽ രാവിലെ 6:30 മുതൽ 11 വരെ നാലമ്പലത്തിലേക്ക് ഭക്തർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. തെക്കേ വാതിൽ മാടത്തിൽ പൂജിച്ച കലശങ്ങൾ കീഴ്ശാന്തിക്കാരാണ് ശ്രീകോവിലിൽ എത്തിച്ചത്. തുടർന്ന് മേൽശാന്തി നാരായണ നമ്പൂതിരി ബ്രഹ്മകലശം ശ്രീലകത്തേക്ക് എഴുന്നള്ളിച്ചു. പാണിവാദ്യവും കുത്തുവിളക്കുകളും അകമ്പടിയായി. ക്ഷേത്രത്തിനകത്ത് തിങ്ങിനിറഞ്ഞ ഭക്തരുടെ സാന്നിധ്യത്തിൽ തന്ത്രി ചേന്നാസ് ഹരി നമ്പൂതിരിപ്പാടാണ് അഭിഷേക ചടങ്ങ് നിർവഹിച്ചത്. ഇനി കാഴ്ചവട്ടം. പേവിഷബാധയ്ക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് പഠിപ്പിക്കാനാണ് സെപ്റ്റംബർ 28-ന് ലോക റാബിസ് ദിനം ആചരിച്ചതെങ്കിലും ഇക്കാര്യത്തിൽ പ്രചാരണം നടത്താൻ ആരും സജീവമായി രംഗത്തു വന്നില്ല എന്നത് എത്രയോ ഖേദകരം. തെരുവുനായ്ക്കളെ കൊല്ലുന്നതിനെതിരെ രംഗത്തു വന്നവരുടെ അറിവില്ലായ്മയുടെ ഗതികെട്ട കാഴ്ചകളിലേക്ക്.
ലോക റാബിസ് ദിനാചരണ ചിന്ത പങ്കുവെക്കുന്ന ചടങ്ങുകൾ ഇക്കുറി വളരെ വിരളമായിരുന്നു. വയോജന ദിനാഘോഷം പൊടിപൊടിക്കുകയും ചെയ്തു. തൃശൂർ കോർപ്പറേഷന് മുന്നിൽ കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാത്രം കപട മൃഗസ്നേഹത്തിനെതിരെ സമരം നടന്നു. തെരുവു നായ്ക്കളെ കൊല്ലുന്നവർക്കെതിരെ കേസെടുക്കുന്ന DGPയുടെ ഉത്തരവ് ജനദ്രോഹപരമാണെന്ന് ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ പറഞ്ഞത് എത്രയോ വാസ്തവം. ലോകത്ത് ഓരോ 10 മിനിറ്റിലും ഒരാളുടെ വീതം ജീവനെടുത്തുകൊണ്ടിരിക്കുന്ന ഗുരുതരമായ രോഗമാണ് പേവിഷബാധ എന്നത് ആരും ഗൗരവമായി എടുത്തിട്ടില്ല എന്നതാണ് സത്യം. റോഡിൽ അലഞ്ഞു തിരിയുന്ന പേനായ്ക്കളാണ് ഈ രോഗവുമായി നമ്മുടെ മുന്നിലെത്തുന്നത്. പേവിഷബാധയേറ്റാൽ മരണം സുനിശ്ചിതം. മരണം വരെ ബോധം നശിക്കുകയുമില്ല. മരണമോ ഭയാനകവും. ഉറ്റവർക്കോ സ്നേഹിതർക്കോ അടുത്തുപോലും വരാൻ പറ്റാത്ത മാരക മരണം. പേനായ്ക്കളുടെ പോലെ കുരച്ച് കുരച്ച് പതനുരച്ച് മരിച്ചു വീഴുന്ന ഭീകരരോഗം. അതാണ് പേവിഷബാധയെന്ന് നായപ്രേമികൾ മനസ്സിലാക്കിയിട്ടില്ല. അറിയുമ്പോഴേ അറിയൂ, അല്ലെങ്കിൽ ചൊറിയും എന്ന് പറഞ്ഞത് എത്രയോ ശരി. മൃഗക്ഷേമ ബോർഡിന്റെ ഹർജി തദ്ദേശ ഭരണ ഓംബുഡ്സ്മാനും ഹൈക്കോടതിയും ഒടുവിൽ സുപ്രീം കോടതിയും തള്ളിയതാണ്. നായ്ക്കളുടെ ജീവനേക്കാൾ മനുഷ്യജീവനാണ് സുരക്ഷ കൊടുക്കേണ്ടതെന്നും മനുഷ്യന് ഭീഷണിയായ തെരുവു നായ്ക്കളെ കൊല്ലാമെന്നും സുപ്രീം കോടതി അസന്നിഗ്ധമായി വിധിച്ചു. സുപ്രീം കോടതി വിധിയെ ധിക്കരിക്കുന്ന രീതിയിൽ ഞാനുമൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ മൃഗക്ഷേമ ബോർഡ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 428, 429 വകുപ്പുകൾ ചൂണ്ടിക്കാട്ടി DGPക്ക് കത്ത് നൽകിയതാണ് ഒടുവിലത്തെ തമാശ.
അങ്ങാടിയിൽ തോറ്റാൽ അമ്മയുടെ നെഞ്ചത്ത് എന്ന് പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. സുപ്രീം കോടതിയിൽ തോറ്റാൽ മനുഷ്യരുടെ നെഞ്ചത്തൊന്ന് ചവിട്ടാൻ IPC പറഞ്ഞ് DGPക്ക് കത്ത്. അഴിമതിയെ വെള്ളപൂശുകയും അന്ധവിശ്വാസത്തെ പൂവിട്ട് പൂജിക്കുകയും ചെയ്യുന്ന ഇന്ത്യയിൽ ഇത് നടക്കും. 10 രൂപയിൽ കൂടുതൽ വിലയുള്ള മൃഗങ്ങളെ കൊല്ലുകയോ അഭംഗം വരുത്തുകയോ ചെയ്യുന്നത് കുറ്റകരമാണെന്നാണ് IPC 428-ാം വകുപ്പ് പറയുന്നത്. ഈ വകുപ്പ് ചൂണ്ടിക്കാട്ടി DGPയുടെ ഉത്തരവ് പ്രകാരം തെരുവ് നായ്ക്കളെ കൊല്ലുന്നവർക്കെതിരെ കേസെടുത്തു തുടങ്ങുകയും ചെയ്തു. 428-ാം വകുപ്പ് വീട്ടിൽ വളർത്തുന്ന നായ്ക്കളെക്കുറിച്ചാണ് പറയുന്നതെന്ന കാര്യം എല്ലാവരും സൗകര്യപൂർവ്വം മറന്നു. മനുഷ്യന് ഭീഷണിയായ തെരുവ് നായ്ക്കളെ കൊല്ലാമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടത് IPC 428-ാം വകുപ്പ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അത് മനസ്സിലാക്കാത്തത് മൃഗക്ഷേമ ബോർഡും DGPയുമാണ്. എന്തായാലും പേവിഷ മരണം ഒന്ന് കണ്ടാൽ എല്ലാവരും ശരിക്കും നിയമം പഠിക്കും, DGPയും പഠിക്കും, നായപ്രേമികളും പഠിക്കും. അതാണ് ലോക റാബിസ് ദിനം നമ്മോട് പറഞ്ഞത്. അനുബന്ധം: നായ്ക്കൾക്ക് വേണ്ടെങ്കിൽ അപ്പന് കൊടുക്ക്. ഇപ്പോൾ പൂസാവാത്തവരും വിളിച്ചു പറയുകയാണ്, പേനായ്ക്കളെ താലോലിക്ക്, മനുഷ്യര് പേ പിടിച്ച് ചാവട്ടെ. ഉപദ്രവകാരികളായ തെരുവുനായ്ക്കളെ കൊല്ലുന്നതിനെ എതിർക്കുന്ന മേനകാ ഗാന്ധിക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുമെന്ന് പ്രഖ്യാപിച്ച തോമസ് ചാണ്ടി MLAക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ശുഭം.
രംഗചേതന നാടകോത്സവം 2015 തൃശൂരിൽ ആരംഭിച്ചു. സംഗീത നാടക അക്കാദമി നാട്യഗൃഹത്തിൽ നടന്ന ചടങ്ങിൽ നാടക സിനിമാ സംവിധായകൻ പ്രിയനന്ദനൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രൊഫസർ PN Prakash അധ്യക്ഷത വഹിച്ചു. നാടക സംവിധായകരായ TN Varghese, technical director KV Ganesh തുടങ്ങിയവർ സംസാരിച്ചു. ലോക നാടക ക്ലാസിക്കുകൾ പ്രഭാഷണ പരമ്പരയിൽ സോഫോക്ലീസിന്റെ ആന്റിഗണി എന്ന നാടകത്തെക്കുറിച്ച് പ്രൊഫസർ PN Prakash പ്രഭാഷണം നടത്തി. തുടർന്ന് രംഗചേതന അവതരിപ്പിച്ച തനതു ലാവണം എന്ന നാടകം അരങ്ങേറി. നാടകോത്സവത്തോടനുബന്ധിച്ച് തുടർച്ചയായ 10 ഞായറാഴ്ചകളായി 10 നാടകങ്ങൾ അവതരിപ്പിക്കും. ലോക നാടക ക്ലാസിക്കുകളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ, നാടക ഗ്രന്ഥങ്ങളുടെ പ്രകാശനം, നാടക കലാകാരന്മാരെ ആദരിക്കൽ എന്നിവയും നടക്കും. വാർത്തകളിലേക്ക്. ഇന്ത്യൻ സിനിമയിൽ എക്കാലത്തെയും ജനപ്രിയ ക്ലാസിക് സിനിമയായി മാറിയ ചെമ്മീൻ സിനിമയുടെ അനുസ്മരണവും പ്രദർശനവും തൃപ്രയാറിൽ നടന്നു. ചെമ്മീൻ സിനിമയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ജനചിത്ര ഫിലിം സൊസൈറ്റിയാണ് ചെമ്മീൻ സിനിമാ പ്രദർശനവും അനുസ്മരണ ചടങ്ങും സംഘടിപ്പിച്ചത്. തൃപ്രയാർ ശ്രീരാമ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിന് മുമ്പിലായിരുന്നു അനുസ്മരണ ചടങ്ങും സിനിമാ പ്രദർശനവും. ജനചിത്ര ഫിലിം സൊസൈറ്റി നടത്തുന്ന പ്രതിമാസ സിനിമാ പ്രദർശനത്തിന്റെ ആദ്യ പ്രദർശനവുമായിരുന്നു ചെമ്മീൻ.
സിനിമാ നിരൂപകൻ I Shanmughadas ചെമ്മീൻ സിനിമയും ജീവിതവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. Janachitra film society chairman Ima Babu അധ്യക്ഷത വഹിച്ചു. കവി PN Gopikrishnan ചെമ്മീൻ സിനിമ അനുസ്മരണം നടത്തി. സിനിമയുടെ സംവിധാന സഹായികളായ TK വാസുദേവനെയും AC ബാബുവിനുവേണ്ടി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും നടൻ അശോകൻ വാഴൂരിനെയും സംവിധായകൻ പ്രിയനന്ദനൻ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. Doctor ES Deepu, AV Pradeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. അന്തിക്കാട് വടക്കേക്കര ക്ഷേത്രവാദ്യ കലാസമിതി ഏർപ്പെടുത്തിയ KP Damodaran സ്മാരക താളവാദ്യ കലാനിധി പുരസ്കാരം ചൊവ്വല്ലൂർ മോഹനൻ നായർക്ക് പത്മശ്രീ കലാമണ്ഡലം ഗോപി സമ്മാനിച്ചു. അന്തിക്കാട് ഹൈസ്കൂളിൽ വാദ്യ കലാസമിതിയുടെ 19ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് പുരസ്കാര സമർപ്പണ ചടങ്ങ് നടന്നത്. കലാമണ്ഡലം ഗോപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ അധ്യക്ഷനായിരുന്നു. മോഹനൻ നായരെ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി പൊന്നാട ചാർത്തി. ഗുരുവായൂർ ക്ഷേത്ര മുൻ മേൽശാന്തി മൂർക്കനിക്കര ശ്രീഹരി നമ്പൂതിരി ക്യാഷ് അവാർഡ് സമ്മാനിച്ചു. Cochin Devaswom board assistant commissioner M Muraleedharan, Pazhuvil Raghumarar, Peruvanam Satheesan Marar, Kallur Ramankutty Marar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് തൊട്ടുപുറകെ തൃശൂർ കോർപ്പറേഷനിലെ UDF പക്ഷത്തിനെതിരെ പുലിക്കളി ഏകോപന സമിതി പോസ്റ്ററുകൾ പതിച്ചു. തൃശൂർ കോർപ്പറേഷൻ UDF സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുക എന്നാവശ്യപ്പെട്ടാണ് പോസ്റ്ററുകൾ പതിച്ചിട്ടുള്ളത്. നഗരപ്രദേശങ്ങളിലും കോർപ്പറേഷന്റെ മതിലുകളിലും മറ്റും വ്യാപകമായി പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട്. 2 വർഷമായി പുലിക്കളി ഏകോപന സമിതിയെ ഒഴിവാക്കി പുലിക്കളി ആഘോഷം തൃശൂർ കോർപ്പറേഷനും ജില്ലാ പോലീസും സംയുക്തമായാണ് നടത്തുന്നത്. ഇതിനെതിരായുള്ള പ്രതിഷേധമാണ് പോസ്റ്ററുകളിലൂടെ പുലിക്കളി ഏകോപന സമിതി പരസ്യമാക്കിയത്. കഴിഞ്ഞ പുലിക്കളി മത്സര ഫലത്തെക്കുറിച്ചും പുലിക്കളി ഏകോപന സമിതി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. തൃശൂരിന്റെ അഭിമാനമായ പുലിക്കളിയെ കോർപ്പറേഷൻ നശിപ്പിക്കുകയാണെന്ന ആക്ഷേപമുന്നയിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന മുഴുവൻ UDF സ്ഥാനാർത്ഥികളെയും പരാജയപ്പെടുത്തുവാനുള്ള പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പുലിക്കളി ഏകോപന സമിതി president advocate Baby P Antony പറഞ്ഞു. ലോക മൃഗദിനത്തോടനുബന്ധിച്ച് പൂരം കൂട്ടായ്മ തുറസ് സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ മൃഗസംരക്ഷണം ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് തൃശൂരിൽ ഉപവാസം നടത്തി. കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ നടത്തിയ ഉപവാസത്തോടനുബന്ധിച്ച് കവിയരങ്ങും സംഘടിപ്പിച്ചു. മണ്ണുത്തി വെറ്റിനറി കോളേജിലെ പ്രൊഫസർ ഡോക്ടർ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. യുവകവി അജയൻ കുറ്റിക്കാടാണ് ഉപവാസം അനുഷ്ഠിച്ചത്. പ്രോഗ്രാം കൺവീനർ ജയപ്രകാശ് ഒളരി, സുധാകരൻ, രാമചന്ദ്രൻ എരവിമംഗലം തുടങ്ങിയവർ പങ്കെടുത്തു. പ്രധാന വാർത്ത.